ഫുള്ള് നമുക്ക് കിട്ടുക ചോദിച്ചാൽ സംശയം ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ഇട്ടാൽ മതി. സെറ്റപ്പായിട്ട് കൊടുക്കാം കേട്ടോ.
അപ്പൊ എന്റെ കയ്യിൽ നിന്ന് ഹാൻഡ് ഫീഡ് കുഞ്ഞുങ്ങളെ മേടിച്ചിട്ട് എങ്ങനെയാ തീറ്റ കൊടുക്കേണ്ടത്, എന്ത് തീറ്റയാ കൊടുക്കേണ്ടതെന്ന് അറിയാൻ മേലാത്ത കുറെ ആൾക്കാർ നമ്മുടെ അടുത്തുണ്ട്. അവർക്കെല്ലാവർക്കും വളർത്തണം എന്ന് ആഗ്രഹമുണ്ട്, പക്ഷെ എന്ത് തീറ്റ കൊടുക്കണ്ടെന്ന് അറിയത്തില്ല, എന്ത് കൊടുത്താലും ഇത് വളർന്നു വലുതാന്ന് അറിയത്തില്ല, എങ്ങനെ കൊടുക്കണ്ടേന്ന് അറിയത്തില്ല, എങ്ങനെ ഫുഡ് ഉണ്ടാക്കാം, ഏതിനാണ് തീറ്റ കൊടുക്കണത്, എന്ത് തീറ്റയാ കൊടുക്കണെന്നുള്ളത് ഫുൾ വീഡിയോ നമ്മളിന്ന് ചെയ്യുന്നതായിരിക്കും. അപ്പൊ ആദ്യമായിട്ട് നമുക്ക് എങ്ങനെയാണ് ഫുഡ് ഉണ്ടാക്കുന്നത് നോക്കിയിട്ട് വരാം. കമോൺ.
ഇതിനായിട്ട് നമുക്ക് വീട്ടിലുള്ള ഏതെങ്കിലും ഒരു ചെറിയ പാത്രം എടുക്കുക. പാത്രം നമുക്ക് ചെറിയ, അധികം വെള്ളം വേണ്ട, ശകലം വെള്ളം മതി. എന്നിട്ട് വലിയ തിളച്ച് പൊങ്ങുമൊന്നും വേണ്ട, ചെറിയ ചൂടാകുമ്പോഴത്തേക്കും നമ്മൾ ഗ്യാസ് ഓഫാക്കി അടുപ്പിന് സാധനം എടുക്കണം കേട്ടോ.
അങ്ങനെ വെള്ളം ചൂടാക്കി വെച്ചതിന് ശേഷം നമുക്കിത് വീട്ടിൽ തന്നെയുള്ള ചെറിയ ഗ്ലാസ്സോ എന്തെങ്കിലും ചെറിയതാ ഇതുപോലത്തെ എന്തെങ്കിലും നമുക്ക് എടുക്കാം. തീറ്റ ഒന്ന് ഇട്ട് കൊടുക്കാൻ വേണ്ടിയാണ്. ചെറിയ ഗ്ലാസ്, നല്ല കുഴിയുള്ളതാണെങ്കിൽ നമുക്ക് നീഡിലുകൊണ്ട് പെട്ടെന്ന് വലിച്ചെടുക്കാൻ എളുപ്പമായിരിക്കും. പിന്നെ ചെറിയൊരു സ്പൂൺ, ഇതൊക്കെ എന്തിനാ നമുക്ക് പറഞ്ഞുതരാം. അടുത്തത് ഇതിന് വില വരുന്നത് 60 രൂപ 50 രൂപയൊക്കെ വില വരുന്ന സാധനമാണ്. കുഞ്ഞുങ്ങളുടെ വായിലോട്ട് പെട്ടെന്ന് വെക്കാൻ വേണ്ടി പറ്റിയ ഒരു ചെറിയൊരു നീഡില് ഇത് നമ്മൾ ചുമ്മാ സ്റ്റെപ്പിനായിട്ട് വെച്ചേക്കുന്ന കേട്ടോ. രണ്ട് നീഡില്. ഈ തീറ്റ എങ്ങനെയാണ് മിക്സ് ചെയ്യുന്നത് ഇപ്പോൾ കാണിച്ചു തരാം.
ഞാൻ എപ്പോഴും മേടിക്കുന്ന ഹാൻഡ് ഫീഡിങ് ഫോർമുല എന്ന് പറയുന്നത് നമ്മുടെ Pets ലൈഫിൻ്റെ ഹാൻഡ് ഫീഡിങ് ഫോർമുല കേട്ടോ. ഇത് പല വിലയിലുണ്ട്, 50 രൂപയുണ്ട്, 250 രൂപയുണ്ട്. നമ്മുടെ വീട്ടിലുള്ള കിളികളുടെ എണ്ണം അനുസരിച്ച് നമുക്കിത് സൗകര്യം പോലെ വാങ്ങിക്കാം. ഇതാണ് എല്ലാവർക്കും കൊടുക്കേണ്ടത്. നമുക്ക് റേറ്റ് കൂടിയതുകൊണ്ട് റേറ്റ് കുറഞ്ഞുകൊണ്ട് ഞാനിപ്പോഴും 50 രൂപയുടെ 200 രൂപയുടെ മേടിക്കുന്നത്. അതേ സാധനം 1000 രൂപ 1500 രൂപയുടെ ഉണ്ട്. അത് കൊടുക്കുമ്പോൾ നല്ല ഫെദറൊക്കെ വന്ന് നല്ല അടിപൊളിയാവുമെന്ന് പറയുന്നു. അപ്പോൾ നമുക്കിതിങ്ങനെ ചെയ്യുന്നത് നോക്കാം.
സ്പൂണിൽ ഇത്ര എടുത്താൽ തന്നെ ഒരുപാടുണ്ടാവും. അതായത് 2-3 പേർക്ക് തിന്നാളുണ്ടാവും ഇത്ര എടുത്താൽ തന്നെ. ഓക്കെ, അത് നമ്മൾ ചെറുതായിട്ടൊന്ന് ഗ്ലാസ്സിലോട്ട് ഇടുക. എന്നിട്ട് നമ്മളിങ്ങനെ ഓരോ സ്പൂൺ വെച്ച് ഗ്ലാസ്സിൽ വെള്ളം നിറച്ച് നിറച്ച് കൊടുക്കണം. അത് ഏകദേശം വെള്ളം ആയെന്ന് കാണുമ്പോൾ നമ്മളത് നല്ലപോലെ ഇളക്കാൻ തുടങ്ങണം. ഓക്കെ, നല്ല ഇളക്കി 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 മനസ്സിലാവേ, നല്ലപോലെ മിക്സ് ചെയ്യണം. അധികം വെള്ളവുമല്ല എന്നാൽ ഹാർഡുമല്ല, ആ ഒരു തരത്തിൽ നമ്മൾ ഇളക്കി ഇളക്കി ആക്കണം. വളരെ സിമ്പിൾ പ്രോസസ്സാണ്. ഈ പറയുന്ന പോലെ വലിയ പാടൊന്നുമില്ല, അധികം നേരമൊന്നും എടുക്കൊന്നുമില്ല. ഓക്കെ, ഇപ്പൊ കണ്ടില്ലേ, അധികം വെള്ളവുമല്ല. നമുക്കിതാ ഇത് ഈ സിറിഞ്ചിലോട്ട് നമുക്കിങ്ങനെ ഫില്ല് ചെയ്ത് കയറ്റുക. നോക്കാം. ഓക്കെ, നമ്മൾ സമാധാനത്തോടെ ഇങ്ങനെ ഇങ്ങനെ കയറ്റി ഇങ്ങനെ ഇറക്കും. അപ്പൊ ഐറ്റം ഇങ്ങനെ കയറി വരും. ഓക്കെ, ഇതേ കണ്ടില്ലേ, അപ്പൊ കയറി വരുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്, ചിലപ്പോ ഇങ്ങനെയായി പോയാൽ നമ്മളിങ്ങനെ തലയും കുത്തി പിടിച്ചിട്ട് ഇങ്ങനെ ഏറെ കളഞ്ഞ് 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 ഏറെ നല്ല രീതിയിൽ കളയണം. ഏറെ കളഞ്ഞ് കളഞ്ഞ് ജസ്റ്റ് ഇങ്ങനെ പൊക്കി ഏറെ മൊത്തം പുറത്ത് ചാടി നമ്മൾ ഉറപ്പ് വരുത്തണം. ഓക്കെ, അല്ല ഇങ്ങനെ ഈ തുളയൊന്നും വരാൻ പാടില്ല. ഓക്കെ, അത് കഴിഞ്ഞിട്ട് നമ്മളിനി അടുത്ത ഇത് മൊത്തം മറക്കണ്ടേ, സ്പൂൺ എടുക്കുക. ജസ്റ്റ് ഒന്ന് പറ്റി പിടിച്ചിരിക്കുന്നതൊക്കെ നമുക്കൊന്നിങ്ങനെ വലിച്ചെടുക്കാം. ഓക്കെ, എന്നിട്ട് ഒന്നുകൂടി ഇങ്ങനെ വലിച്ചെടുക്കാം. ഓക്കെ, നേരെ കളഞ്ഞിട്ട് തിരിച്ച് പൊക്കിയിടാം.
ഇത് കുറച്ച് കഷ്ടപ്പെട്ട വഴിയാട്ടോ. ഇത് നമുക്ക് പെട്ടെന്ന് നിറച്ചെടുക്കാൻ പറ്റിയ വേറൊരു വഴിയും കൂടെ ഉണ്ട്. ഇപ്പം അത് നാം പിന്നെ കാണിച്ചു തരാം. ഇപ്പം ഏതായാലും കണ്ടോ, ഇപ്പം നമ്മൾ അത്യാവശ്യം സിറിഞ്ചിൽ നമ്മൾ എടുത്ത മരുന്ന് മൊത്തം തീർന്നിട്ടുണ്ട്. നമ്മുടെ പിള്ളേർക്കെല്ലാം കൂടെ ഒരാൾക്ക് 10 മില്ലി കൊടുക്കണം, ഒരാൾക്ക് 10 മില്ലി.
അങ്ങനെ നമ്മൾ ഫുഡെല്ലാം ഉണ്ടാക്കി കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഈ ഫുഡ് എങ്ങനെ കൊടുക്കാം, ഇവ എങ്ങനെയാണ് മേടിക്കുന്നത് എന്നുള്ള കാര്യങ്ങളാണ് നമ്മൾ നോക്കാൻ വേണ്ടി പോകുന്നത്. എൻ്റെ കയ്യിൽ എത്ര ഹാൻഡ് ഫീഡ്സ് ഉണ്ടെന്ന് കുറച്ച് പേര് ചോദിച്ചു. എൻ്റെ കയ്യിൽ അങ്ങനെ വലുതായിട്ടൊന്നുമില്ല. ഇവിടെ ഉണ്ടായ 2-3 പിന്നെ ചെറിയ അവിടെ നിന്ന് ഇവിടെ നിന്ന് വലിച്ചതൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പം എൻ്റെ കയ്യിലുള്ള ഹാൻഡ് ഫീഡ്സ് ഒക്കെ ഞാൻ ഇപ്പൊ കാണിച്ചു തരാം. ഓക്കെ, അപ്പൊ ഈ ഇരിക്കുന്നവന്മാരാട്ടോ എൻ്റെ ഇരിക്കുന്ന ഹാൻഡ് ഫീഡ് കുഞ്ഞുങ്ങള്. അപ്പൊ കണ്ടു നോക്കാം നമുക്ക് തുറന്ന്. ഇതാ 1 2 3 4 4 പേരുണ്ട് കേട്ടോ. ഒരു ലവ് ബേർഡ്സിന്റെ കുഞ്ഞുണ്ട്, 2 കോക്ടെയിൽസിന്റെ കുഞ്ഞുണ്ട്, പിന്നെ ഒരു പൈനാപ്പിൾ കൊണൂറിന്റെ കുഞ്ഞുണ്ട്. ഇത്രയും പേരാ നമ്മുടെ അടുത്തുള്ളത്. കണ്ടല്ലോ അല്ലേ, നല്ലോണം കണ്ടല്ലോ അതാ. അപ്പം ഓരോരുത്തർക്കും ഇതെന്താ ക്ഷീണം പിടിച്ചിരിക്കുന്നത്, ഓരോരുത്തർക്കും എങ്ങനെ ഫുഡ് കൊടുക്കാൻ നമുക്കിപ്പോ കാണിച്ചു തരാം കേട്ടോ. നേരത്തെ ഫില്ല് ചെയ്തതാ സംഭവം. അപ്പൊ നമുക്കിത് രണ്ട് രീതിയിൽ കൊടുക്കാം. ഒന്നത് എങ്ങനെ കൊടുക്കാം, ഇതാ ഇതിങ്ങനെ വാ തുറന്ന് വെച്ചേക്കായിരിക്കും. നമ്മളിതാ ജസ്റ്റ് ഒന്ന് വായിലോട്ട് കയറ്റി വെക്കുക, അങ്ങനെ കൊടുക്കുക. വാ തുറക്കുന്നില്ല, അങ്ങനെ കൊടുക്കുക. ഇങ്ങനെ കൊടുത്താൽ ഇതിന് ജസ്റ്റ് ഒരു തീറ്റ ഇങ്ങനെ നമ്മളിങ്ങനെ ഇതിൽ വെച്ച് തന്നെ കൊടുത്താൽ ഇതിന് ജസ്റ്റ് തീറ്റ മാത്രമേ ആവുള്ളൂ. പക്ഷെ ഇത് ഇണങ്ങണമെങ്കിൽ സംഭവം നമ്മളിതാ ഇങ്ങനെ കൈ പിടിക്കണം. ഇങ്ങനെ കൈ ജസ്റ്റ് ഒന്ന് പിടിച്ചിട്ട് അപ്പൊ നമ്മൾ കണ്ടോ തീറ്റ എടുക്കാൻ ചെറിയ മടി കാണും. ഇതാ കണ്ടോ, ഇങ്ങനെ പിടിച്ച് പതിയെ ഇതിന് കൊടുക്കണം. മതിയാറാവുമ്പം അത് തന്നെ പറയും മതിയെന്ന്. ആ ഒരു അനക്കമോ അല്ലെങ്കിൽ മതിയെന്ന് പറഞ്ഞാൽ ചിറകെട്ടടിയോ അങ്ങനെ വല്ലതും ഉണ്ടോ? അത് ഈ കാണുന്ന കേട്ടോ ഇതിന്റെ വയറ്, ദേ ഈ കാണുന്നത് ഇത് അറിയുന്നവര് നമുക്ക് ജസ്റ്റ് ഒന്ന് കൊടുക്കാം.
അയാൾക്ക് മതിയെന്ന് തോന്നുന്നുണ്ട്. നമുക്ക് അടുത്ത ആൾക്ക് കൊടുക്കാം. ഇയാൾക്ക് കൊടുക്കാം. ഇവിടെ നമ്മുടെ ലവ് ബേർഡ്സിന് കൊടുത്തു നോക്കാം. ഇയാൾക്ക് തീറ്റ എടുക്കാൻ കുറച്ച് മടിയുണ്ട് കേട്ടോ. അങ്ങനെ അയാൾക്ക് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ട്. അടുത്ത് നമുക്കിതാ നമ്മുടെ പൈനാപ്പിൾ കുണൂറിന്റെ ബേബിക്ക് കൊടുക്കാം. കണ്ടോ, ഇത്ര പരിപാടിയേ ഉള്ളൂ കേട്ടോ. സമാധാനം കൊടുക്കാം ഇച്ചിരി. കേട്ടോ, ആൾക്ക് ഉഷാറായി. ഇയാൾക്ക് നമുക്ക് കൊടുത്തു നോക്കാം. ഇത് ഇങ്ങനെ തീറ്റ എടുക്കാത്തവർക്ക് നമുക്ക് ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. എന്താ വെച്ചാ ഇതാ ഇങ്ങനെ സ്പൂണിൽ ഇത് ആക്കിയിട്ട് സൈഡിലോട്ട് നീക്കി വെച്ചിട്ട് തീറ്റ വേണ്ട ആളെ എടുത്താൽ നമുക്കിതാ ഈ ഒരു മെത്തേഡും കൂടെ ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. ഇങ്ങനെയും തീറ്റ തിന്നും കണ്ടോ. ഈ ഒരു മെത്തേഡും നമുക്ക് ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്.
ഈ ഗ്യാസ് എല്ലാം കളഞ്ഞ് സിറിഞ്ച് കയറ്റാൻ സമയമില്ലാത്തവർക്ക്, സിറിഞ്ചിൽ മരുന്ന് കയറ്റാൻ തീറ്റ കയറ്റാൻ സമയമില്ലാത്തവർക്ക് ഇത് ഇങ്ങനെ ഊരിയെടുത്തിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഊരിയെടുത്തിട്ട് ഇതാ
അതേ പ്രൊസീജിയറിൽ ഗ്യാസ് അത് നോക്കുക കേട്ടോ. ഈ ഇത് ഇയാളെ എടുത്തിട്ട് നമുക്ക് അങ്ങനെ നിർത്തി നിർത്തി ഇതാ ഈ സാധനം അത്യാവശ്യം അറിയുന്നവർ കൊടുക്കുക.
അപ്പൊ ഇത്രയാണ് നമ്മൾ ഹാൻഡ് ഫീഡ് ചെയ്ത് വളർത്തിക്കൊണ്ട് വരുന്ന കുഞ്ഞുങ്ങൾ. ഓക്കെ, അങ്ങനെയുണ്ട്? ഇഷ്ടപ്പെട്ടോ? ഇനി ഇവര് വലുതാവുന്നവരെ കാത്തിരിക്കണം. പരിപാടിയെല്ലാം കഴിഞ്ഞ് ആൾക്കാരൊക്കെ തിരിച്ച് ബോക്സിൽ കഴിഞ്ഞപ്പോഴേക്കും മനസ്സിലാവും ഈ ഭാഗമൊക്കെ നല്ല വൃത്തികേടുണ്ടാവും. ആ ഭാഗമൊക്കെ നല്ല വൃത്തിയാക്കണം. അപ്പോൾ വെളിയിൽ നിന്ന് നമ്മൾ ഫുഡ് കൊടുക്കുമ്പോൾ ഉള്ള പ്രശ്നം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ പൂച്ച പോലത്തുള്ള സാധനങ്ങൾ റാഞ്ചും. ഇതൊക്കെ ഏത് സൈഡിൽ നിന്നാണ് വരുന്നത് നമുക്ക് പറയാൻ പറ്റില്ല. അതുപോലെ കാക്ക ഒളിച്ചിരുന്നിട്ട് പെട്ടെന്ന് വരും. അതുകൊണ്ട് നമുക്ക് റിസ്ക് എടുക്കാൻ പറ്റാത്തതുകൊണ്ടാണ് നമ്മൾ വീണ്ടും അതൊരു സേഫായിട്ട് സ്ഥലത്ത് നിന്ന് കൊടുക്കുന്നത്. അതുകൊണ്ടാണ് ഈ പൂച്ചയിലേക്കൂടെ വരുമെന്നോ കാക്കയിലേക്കൂടെ വരുമെന്നോ പറയാൻ പറ്റില്ല. അതുകൊണ്ട് മാക്സിമം വളരെ സേഫായിട്ടുള്ള സ്ഥലത്ത് നിന്ന് കൊടുക്കുക. കൊടുത്തു കഴിയുമ്പം ഭാഗത്തൊക്കെ നല്ല വേസ്റ്റായി കാണും. അതൊക്കെ നല്ല ക്ലീൻ ചെയ്യുക കേട്ടോ. ചിക്സിനെ ഫീഡ് ചെയ്യുന്നതിൻ്റെ സെറ്റപ്പ് രൂപം ഫുള്ള് നമുക്ക് കിട്ടിയ നമുക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു.
അപ്പം മനസ്സിലായില്ലെങ്കിൽ ഏതെങ്കിലും സംശയം ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ എന്തെങ്കിലും സംശയം ചോദിച്ചാൽ, അയ്യോ കമൻറ്റ് ബോക്സിൽ എന്തെങ്കിലും സംശയം ചോദിച്ചാൽ കുഴപ്പമൊന്നുമില്ല കേട്ടോ. കമൻറ്റ് ബോക്സിൽ എന്തെങ്കിലും സംശയം ചോദിച്ചാൽ ആ സംശയം ഞാൻ തിരുത്തി തരുന്നതായിരിക്കും. എല്ലാം പറയാൻ പറ്റുമെന്ന് അറിയത്തില്ല ഏതായാലും, എന്നാലും ഏകദേശം എല്ലാ കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ട് കുഴപ്പമില്ലാതെ. അപ്പം ഈ രണ്ട് കുഞ്ഞുങ്ങൾ ഒരു സർപ്രൈസ് ആട്ടോ. ഈ രണ്ട് കുഞ്ഞുങ്ങൾ സർപ്രൈസ് ഉണ്ട്. അപ്പോൾ ഏതായാലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോ. സർപ്രൈസ് എന്നാൽ നമ്മൾ അടുത്ത വീഡിയോയിൽ പറയുന്നതായിരിക്കും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടുതൽ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ഇട്ടാൽ മതി. എല്ലാ സംശയത്തിനും അല്ലെങ്കിൽ അടുത്തൊരു വീഡിയോ ചെയ്യാം. Okay, good bye.